അതിജീവനം We Can പത്ത് വർഷത്തിന് മുന്നെയാണ് നമ്മൾ ഫോം ചെയ്യുന്നത്. ഇന്ന് ഏറെ സന്തോഷത്തോട് കൂടിയിട്ട് ഇവിടെ കോഴിക്കോട് നമ്മളുടെ ബാങ്കിന്റെ ഹാളിൽ വെച്ചിട്ട് നമ്മളുടെ മീറ്റപ്പ് നടന്നു. അതോടൊപ്പം എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടന്നു. അതോടൊപ്പം തന്നെ ഒരു സന്തോഷ വാർത്ത പറയുകയാണ്, പത്ത് വർഷത്തെ പ്രയത്നം നമ്മൾ ഇന്ന് രജിസ്ട്രേഷൻ പൂർത്തിയായിട്ടുണ്ട്. വേൾഡ് തന്നെ ക്യാൻസർ രോഗികൾ മാത്രമുള്ള ഒരു സംഘടന ഗവൺമെൻറ് തലത്തിൽ രജിസ്ട്രേഷൻ വരിക എന്നുള്ളത് അത് നമ്പർ വൺ ആയിട്ട് നമ്മളുടെ അതിജീവൻ വീക്കാനാണ്. ഗ്രൂപ്പായിട്ട് തുടങ്ങിയതും ഒരു ക്യാൻസർ രോഗികളുടെ കൂട്ടായ്മയായിട്ട് തുടങ്ങിയിട്ടുള്ളതും ആദ്യമായിട്ട് നമ്മുടെ അതിജീവനം വീക്കാനാണ്. ഈ എല്ലാ സന്തോഷങ്ങളും അറിയിക്കുകയാണ്. പക്ഷെ നമ്മളെ സന്തോഷമല്ല, ഒരാളും രോഗികളായിട്ട് ഞങ്ങളെ ഗ്രൂപ്പിലേക്ക് വരരുത് എന്നുള്ളൊരു പ്രതീക്ഷയാണ്. പക്ഷെ രോഗികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം പോകാനും ഞങ്ങൾ റെഡിയാണ്. കാരണം രോഗികൾ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ചികിത്സാ രീതികൾ, നേരായ മാർഗങ്ങൾ ഇതെല്ലാം ഉപദേശിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ രോഗം വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ മെൻ്റലി പ്രാപ്തരാക്കുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ. അല്ലാതെ ഇതിൽ നിന്നൊരു സാമ്പത്തിക വരുമാനം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ അല്ല ഞങ്ങൾ ഉപയോഗിക്കുന്നത്. എല്ലാവരെയും ചേർന്ന് നിർത്തി ഒരു കൈത്താങ് എന്നുള്ള നിലയിൽ, ആരുമില്ലാതെ ക്യാൻസർ രോഗികൾ എന്ന് പറയുമ്പോൾ പല കുടുംബത്തിലുള്ള പലര് പോലും കൈവിട്ടൊഴിയുമ്പോൾ ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഞങ്ങൾ We Can എന്ന് ഞങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന സംഘടനയാണ്.
രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനിയുള്ള മുൻപോട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. ക്യാൻസർ രോഗികൾക്ക് താങ്ങായിട്ട് പ്രവർത്തിക്കാനാണ് ഈ വീ ക്യാൻ്റെ പത്ത് വർഷമായി We Can പ്രവർത്തനം ആരംഭിച്ചത്. ഈ വർഷമാണ്, ഈ ദിവസമാണ് എന്ത് രജിസ്റ്റർ ചെയ്തത്. രജിസ്റ്റർ ചെയ്ത് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് നല്ല പ്രവർത്തനമായിട്ട് നമ്മൾ മുന്നോട്ട്.
അതിജീവനം എന്ന ഗ്രൂപ്പ് ഒരു വാട്സപ്പ് ഗ്രൂപ്പായിട്ട് പത്ത് വർഷം മുമ്പ് ആരംഭിച്ചതാണ്. ശ്രീ ബാലകൃഷ്ണ വില്യാട്ടിന്റെ നേതൃത്വത്തിലാണത് ആരംഭിച്ചത്. ഇന്നിപ്പം അതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞു. ഇനിയുള്ള പ്രോസസ്സ് എന്ന് വെച്ചാൽ ജില്ലാതലങ്ങളിൽ കമ്മിറ്റി ഉണ്ടാക്കി മുന്നോട്ട് പോകുക. കാരണം ക്യാൻസർ രോഗികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. അവർക്ക് സാമ്പത്തികമായും ശാരീരികമായും എല്ലാം സപ്പോർട്ട് ആവശ്യമുള്ള ഒരു രോഗമാണ്. എല്ലാവരും ഭയപ്പെടുന്ന രോഗം കൂടിയാണ്. അപ്പോൾ അതിജീവനം അവർക്ക് മെന്റലിയും ഫിസിക്കലിയും എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവ പോവും എന്നാണ് ഞങ്ങളുടെ മോട്ടോ. അത് പ്രാബല്യത്തിൽ കുറേ വർഷങ്ങളായിട്ട്, ഇപ്പോൾ പത്ത് വർഷവും അങ്ങനെ തന്നെ ചെയ്തു പോന്നിരുന്നത്. പക്ഷെ അതിന്റെ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല. ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞോണ്ട് ഒരു പടി കൂടി ഞങ്ങൾ മുമ്പോട്ട് കടന്ന് ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ എല്ലാവരെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വെച്ച നിർദ്ദേശങ്ങൾ ഇനി അടുത്ത ദിവസങ്ങളിൽ പ്രാബല്യത്തിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട്.
നമ്മൾ ആഗ്രഹിക്കാതെ കിട്ടിയ ഒരു അസുഖം, അതിനെ നമ്മൾ മാനസികമായും അതുപോലെ തന്നെ ഫാമിലികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വേറിട്ട് നിർത്തുന്ന ഒരു സ്വഭാവം എല്ലാം ഉണ്ട്. അതിന് ഒരു ബോധവൽക്കരണം കൂടി നടത്താനുള്ള ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായി ക്യാൻസർ രോഗികൾ മാത്രമായിട്ടുള്ള ഒരു സംഘടന, ഒരു കൂട്ടായ്മ നില നിലവിൽ വന്നിട്ടുണ്ട്. അതിനെ ഏറ്റവും നല്ല രീതിയിൽ നടത്താനും അതിന് സപ്പോർട്ട് കൊടുക്കാനും കൂടുതൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഇനിയൊരു ക്യാൻസർ തലമുറ വരുമ്പോൾ അല്ലെങ്കിൽ വരാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഘടന രൂപീകരിച്ചത്.
അങ്ങനെ അതിജീവനം ഇന്ന് നമ്മൾ രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആഹ് ഇന്ന് നമ്മളിവിടെ ഒരു ഗെറ്റ് ഒരു മീറ്റപ്പും എല്ലാം വെച്ച് കോഴിക്കോട് വളരെ സന്തോഷകരമായി എല്ലാവരും വന്ന് പങ്കെടുത്തു. ഇപ്പോൾ ഈ സന്തോഷ വിവരം എല്ലാ നമ്മുടെ എല്ലാ മെമ്പേഴ്സും അറിയിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മളത് ചെയ്യുന്നത്. പിന്നെ എല്ലാവരുടെയും സഹകരണവും എല്ലാം വേണം.
അതിജീവനം We Can എന്ന ഗ്രൂപ്പിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് ബാലേട്ടൻ പറഞ്ഞ പോലെ ചാരിറ്റി ഒന്നും ഇതിൽ ഉൾപ്പെടുത്താതെ എല്ലാ ക്യാൻസർ രോഗികളെയും ചേർത്ത് പിടിക്കുക എന്ന ഉദ്ദേശമാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും.
ഈ സംഘടന ഗവൺമെന്റ് രജിസ്റ്റർ ചെയ്തു. ഇനി മുന്നോട്ടും നല്ല രീതിയിൽ തന്നെ ഇത് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നം. അത് അങ്ങനെ തന്നെ സാക്ഷാത്കരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.